നീ ഉള്ളതുകൊണ്ട് അവളെ രക്ഷപ്പെട്ടത്. പക്ഷെ നീ ഒരു കാര്യം ഓർത്തോ, നീ ഇല്ലാത്ത സമയത്ത് ഞങ്ങൾ അവളെ പൊക്കിയിരിക്കും.
പറയടാ, പറയാൻ ജാനു എവിടെ? പറയടാ, എവിടെയാടാ ജാനു? പറയാൻ. എന്റെ ജാനുവിന് എന്താടാ ചെയ്തേ? പറയടാ, ജാനു എവിടെ?
ജാനു എവിടെ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയില്ല.
ബാംഗ്ലൂരിൽ അവിനാശിന് ലാസ്റ്റ് കോൾ ചെയ്തതാരാ? ഒന്നിങ്ങോട്ട് വന്നേ.
സർ.
ബാംഗ്ലൂരിൽ അവിനാശിന് ലാസ്റ്റ് കോൾ ചെയ്താരെ ഏത് സമയത്ത് ചെയ്തോ?
അവിനാഷ് മരിക്കുന്നതിന് 3 മണിക്കൂർ മുമ്പ്.
അതെയോ?
ആ, Okay sir.
പെട്ടെന്ന് അത് ആരാന്ന് കണ്ടുപിടിക്കുക.
എന്താടി നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ആവശ്യമില്ലാതെ എന്നെ ഫോൺ ചെയ്യരുതെന്ന്? ഞാനെന്താ നിന്റെ ജോലിക്കാരനാണോ തോന്നിയതുപോലെ സംസാരിക്കാൻ? കുട്ടികളെ നോക്കാൻ പറഞ്ഞിട്ട് നീ ആവശ്യമില്ലാതെ ഫോൺ ചെയ്യുവാണോ? ആ, ഞാനില്ലാതെ നീ തനിയെ പ്രസവിച്ചൊന്നും അല്ലല്ലോ. വെക്കടി ഫോൺ. Nonsense, stupid rascal. നിന്നെ കൺട്രോൾ ചെയ്യാനുള്ള ആണുങ്ങളൊന്നും ഇവിടെ ഇല്ലെന്നാണോ നിന്റെ വിചാരം?
ദൊരൈ സാർ, നിങ്ങൾ 30-ാം തീയതി എവിടെയായിരുന്നു?
നിങ്ങളോട് ആരാ കംപ്ലൈന്റ് ചെയ്തതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം സാർ. എൻ്റെ ഭാര്യ തന്നെയല്ലേ. ഞാൻ അവളോട് ഒരു 1000 തവണ പറഞ്ഞതാ ഓഫീസിലെ ആവശ്യത്തിന് വേണ്ടി ഞാൻ ഓഫീസിൽ കിടന്ന് ഉറങ്ങിയതെന്ന്. അതിനാ അവൾ കംപ്ലൈന്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു തവണ സാർ അവളോടൊന്ന് സംസാരിക്കണം സാർ.
ബാംഗ്ലൂരിൽ എന്തിനാ പോയത്?
ഞാൻ ബാംഗ്ലൂർ പോയ കാര്യം എൻ്റെ ഭാര്യയ്ക്ക് പോലും അറിയില്ല. പിന്നെ സാറെങ്ങനെയാ അറിഞ്ഞത്? അത് അവിടെ വെച്ച് എനിക്കൊരു പെണ്ണുമായിട്ട് പരിചയമുണ്ടായിരുന്നു. ഞാൻ അവളെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോവുമായിരുന്നു.
ബാംഗ്ലൂരിൽ ഈ നമ്പറിൽ എന്തിനാ ഫോൺ ചെയ്തത്?
ഈ നമ്പർ അത് ബാംഗ്ലൂർ സോണൽ എന്ന് പറഞ്ഞൊരു പെണ്ണുണ്ട്, സൂപ്പർ ഫിഗറാ. 4500 ഉള്ള റേറ്റ്. ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് വരും.
ഞാൻ ചോദിച്ചത് തൻ്റെ ബുക്കിങ്ങിൻ്റെ നമ്പറല്ല, താഴെ മാർക്ക് ചെയ്തിട്ടില്ലേ ആ നമ്പറിലേക്ക് എന്തിനാ ഫോൺ ചെയ്തെന്നോ?
ഓഹോ, ഈ നമ്പറാണോ? ഒരു പെണ്ണ് വന്നിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ആയി എന്ന് പറഞ്ഞ് എൻ്റെ ഫോൺ ചോദിച്ചു. പെണ്ണുങ്ങൾ എന്ത് ചോദിച്ചാലും കൊടുക്കുന്നത് എൻ്റെ ഒരു വീക്ക്നെസ്സാ. അതുകൊണ്ടാണ് ഞാൻ ഫോൺ കൊടുത്തത്. ഫോൺ ചെയ്തിട്ട് എനിക്ക് തിരിച്ചു തന്നു.
ആ പെണ്ണിനെ കാണാൻ എങ്ങനെയുണ്ട്?
മുഖം ഷോൾ വെച്ച് മറച്ചിരുന്നു. പക്ഷെ ബോഡി സ്ലിമ്മായിട്ട് സൂപ്പറായിരുന്നു സാർ. ഒരു 10,000 കൊടുക്കാം.
MRP rate നന്നായി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടല്ലോ ദുരൈ.
ഈ കാര്യമൊന്നും എൻ്റെ ഭാര്യ അറിയില്ലേ സാർ?
നിന്റെ ഭാര്യ നിനക്ക് അത്രയ്ക്ക് പേടിയുണ്ടോ?
അയ്യോ, അവളെ കൈപ്പെട്ട ഒലക്കെടുത്ത് അടിച്ചു കൊല്ലും സാർ. ആ, ഇക്കാര്യം കൂടി അവളോട് പറയല്ലേ സാർ.
അപ്പൊ ഇനി ചത്താ മതി.
അതെന്താ?
ആദ്യം ഫോൺ ഓഫ് ചെയ്യുക.
എല്ലാം അവള് കേട്ട് കാണുമല്ലേ? ഹലോ, അതൊന്നുമല്ല, ഞാൻ പറയുന്നൊന്ന് കേക്ക്. ആ, ഞാൻ നേരിട്ട് വന്ന് സംസാരിക്കാം.
ടോട്ടലായി കേസ് പഠിച്ചതിന് ശേഷം നിനക്കെന്താ തോന്നുന്നത്?
സാർ, കാർത്തിക് ഒരു പ്ലേ ബോയ് ആണ്. ഒരുപാട് കണക്ഷൻസും ഉണ്ട്. ആ സമയത്ത് ആരോ അയാളുമായി കൂടുതൽ അടുത്തിരിക്കുന്നു. അയാളെ ഈ കേസിൽ കുടുക്കിയിട്ട് മുഴുവൻ കാശുമായിട്ട് മുങ്ങാനായിരുന്നു അവരുടെ പ്ലാൻ.
50 lakhs കൊടുത്താൽ ഇങ്ങനെയൊക്കെ ചെയ്യോ?
സാർ, 3 കോടിയാ ജാനു മരിച്ചാ കിട്ടുന്നത്.
ഹെഡ് കോൺസ്റ്റബിൾ,
സാർ,
ഞാൻ പറഞ്ഞയച്ച കാര്യം എന്തായി?
കാർത്തിക് അവിടെ ചെന്ന് 2 hours കഴിഞ്ഞപ്പോ അവിനാഷ് മരിച്ചു സാർ.
എത്ര hours?
2 hours sir.
2 hours.
ആ
ഒരു മിനിറ്റ്, ആ CCTV footage ഒന്ന് പ്ലേ ചെയ്ത് കാണിച്ചേ.
Okay sir.
ഫോർവേഡ്. സ്റ്റോപ്പ് സ്റ്റോപ്പ്, സൂം ചെയ്യുക. കോൺസ്റ്റബിൾ, താനൊരു കാര്യം ചെയ്യുക.
പറയൂ സാർ.
ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ വന്നിട്ട് പോയാ, അതായത് ഒരാഴ്ചയ്ക്കുള്ളിൽ ഇവിടെ വന്നിട്ട് പോയ പാസഞ്ചേഴ്സിന്റെ ലിസ്റ്റ് എല്ലാം എനിക്ക് വേണം.
ആ ആ ഓക്കെ സാർ, അങ്ങനെ ചെയ്യാം.
ഒരു തെളിവ്, ഒരേ ഒരു തെളിവ് മതി.
ഈ കേസുമായി ബന്ധപ്പെട്ട ആൾക്കാരുടെ പേരൊക്കെ ഒന്ന് മാർക്ക് ചെയ്യുക.
ശരി സാർ.
ആ യാ, ഇതിൽ ജാനു IMEI number ഏതാ?
സാർ, അവന്തിക എന്ന് പേര് കാണുന്നില്ലേ, അതാ അവരുടെ നമ്പർ.
ഓ, ഈ നമ്പറിലേക്ക് നിരന്തരം വിളിച്ചിരിക്കുന്നത് ലേഡീസാ. നമുക്ക് വീഡിയോ കിട്ടിയ ഫോൺ നമ്പർ വെച്ച് ആ ഫോണിന്റെ IMEI number കണ്ടുപിടിക്കാൻ പറ്റില്ലേ?
സാർ, ഈ ഫോണിലേക്ക് നിരന്തരം വന്നുകൊണ്ടിരുന്ന നമ്പർ പിന്നെ വീഡിയോയിൽ കാണുന്ന നമ്പറുമായിട്ട് വെരിഫൈ ചെയ്യുമ്പോൾ രണ്ടും ഒന്നാണ് സാർ. അത് ജാനുവിൻ്റെ സെൽ നമ്പറാണ് സാർ. ജാനു അങ്ങനെ ഫോൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ജീവനോടെ ഇരിക്കാൻ സാധ്യതയില്ല സാർ.
ജീവനോടുണ്ടെങ്കിൽ എവിടെ ഉണ്ടാവും?
ഞാൻ സേഫാണ്. ക്യാഷ് എൻ്റെ കയ്യിൽ തന്നെയുണ്ട്. നിനക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാം. ഓക്കെ.
ക്ഷേത്ര, എന്തു പറ്റി? എന്തു പറ്റി? ആരാ?
ഷൈലു, ഷൈലു,
ശൈലു, ശൈലു, എന്തു പറ്റി? ശൈലു, ആ പറ. ശൈലു, ശൈലു, ശൈലു,
കാർത്തിക്, എന്നെ രക്ഷിക്ക.
വാ, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടു. ഒന്നും ആവില്ല. ഡോക്ടർ, ഡോക്ടർ എവിടെ? ഡോക്ടർ എവിടെ?
What boys structure.
Doctor! ക്ഷേത്ര, നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട. ക്ഷേത്ര. ഡോക്ടർ, ക്ഷേത്രയ്ക്ക് എങ്ങനെയുണ്ട്?
She's okay.
Thank you doctor.
Attempt murder case ഏതെങ്കിലും വന്നിട്ടുണ്ടോ?
അഡ്മിറ്റ് ആയിട്ടുണ്ട് സാർ.
എവിടെയുള്ളത്?
ICUലാ ഉള്ളത്.
സാർ ഇവിടെ ഉണ്ട് സാർ.
നിങ്ങളൊന്ന് പുറത്തേക്ക് പോവോ, ഞങ്ങൾക്ക് സംസാരിക്കണം.
Thank you. ഏയ് റിലാക്സ് റിലാക്സ്.
കുഴപ്പമില്ല സർ, ഞാൻ ഇരിക്കട്ടെ.
എനിക്ക് നിങ്ങളുടെ അടുത്ത് നിന്ന് കുറച്ച് ഇൻഫർമേഷൻ വേണം. നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയുമെങ്കിൽ മാത്രം സംസാരിക്കുക, അറിയോക്കെ?
കുഴപ്പമില്ല സർ, ഞാൻ സംസാരിക്കാം.
കാർത്തിക്കിന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? കാർത്തിക്കും നിങ്ങളും തമ്മിലുള്ള ബന്ധം എന്താ? ശരിക്കും കാർത്തിക് എന്തിനാ നിങ്ങളെ കാണണമെന്ന് ആഗ്രഹിച്ചത്? Oh yeah, cool, take rest. വീണ്ടും കാണാം.
2 വർഷം മുമ്പ് ഒരു ദിവസം ഒരു ഡാൻസ് സ്കൂൾ ഓപ്പണിംഗ് പ്രൊമോഷന് വേണ്ടി ഞാൻ ഡാൻസ് ചെയ്തിരുന്നു. ആ പ്രോഗ്രാം കവർ ചെയ്യാൻ വേണ്ടി കാർത്തിക് വന്നിരുന്നു. അവിടെ വെച്ചാണ് ഞാൻ കാർത്തികിനെ ആദ്യമായിട്ട് കാണുന്നത്.